Good morning friends. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ചില ദിവസങ്ങൾ, മിക്ക ദിവസങ്ങളിലും കുളിച്ചിട്ട് വിളക്ക് വയ്ക്കും. ചില ദിവസങ്ങളിൽ മീനും ഇറച്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് എന്തെ അങ്ങനെ അങ്ങനത്തെ സമയങ്ങളിൽ ഞാൻ രാവിലെ കുളിക്കില്ല. അപ്പോൾ ഷാജേട്ടനോ കണ്ണനോ ആണ് കുളിച്ചിട്ട് വിളക്ക് വെക്കുക കേട്ടോ. ഇങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ചിട്ട് ആ ഒരു ദിവസം തുടങ്ങുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആ ദിവസം മൊത്തം കിട്ടാറുണ്ട്. അല്ലാത്ത ദിവസവും ഇങ്ങനത്തെ ദിവസവും തമ്മിൽ വല്ലാണ്ട് ഒരു വല്ലാത്തൊരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. വിളക്കൊക്കെ വെച്ച് കുറച്ച് നേരം നാമൊക്കെ ചൊല്ലി ആ ദിവസം തുടങ്ങുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അപ്പോൾ വിളക്ക് വെച്ച് കുറിയൊക്കെ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മളിന്ന് ഇന്നത്തെ ഡേ തുടങ്ങണത്. പിന്നെ രാവിലെ തന്നെ ഞാൻ ആ ഗ്രില്ലൊക്കെ തുറന്ന് ഉമ്മറത്തുനിന്ന് വാതിൽ തുറന്നിട്ട് കുറച്ച് നേരം. അപ്പോഴേക്കും നേരെ ഇങ്ങനെ പരപരാ വെളുത്തിട്ടുണ്ടായിരുന്നു. ആറ് മണിയുടെ മുന്നേ നീറ്റ് കുളിയും നാമചൊല്ലലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഒന്നിങ്ങനെ വെളിച്ചം വെച്ചപ്പോഴാണ് ഞാൻ ഗ്രില്ലൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, ആരും എണീറ്റിട്ടില്ല. എന്നിട്ട് നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ കയറിയത്. നമ്മൾ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് എത്തി ശരിയായിട്ടുണ്ട്.
അപ്പം നമ്മുടെ മാവൊക്കെ നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിലേക്ക് അരച്ച് വെച്ചാണേ, പൊന്തി ഇങ്ങോട്ട് തൂവി പോയിട്ടുണ്ട്. പിന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ തലേ ദിവസം തന്നെ. അപ്പോൾ കടലക്കറി അപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പം ഞാനിനി എന്തായാലും ആദ്യം ഒരു കട്ടൻ വെച്ച് കുടിച്ചിട്ട് കടലക്കറിക്കുള്ള പരിപാടി നോക്കാം. നമുക്ക് കടല വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ചോറൊന്നും കൊണ്ടുപോകില്ല എന്ന് അവർ പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള പലഹാരമാണെങ്കിൽ രണ്ടാൾക്കും അതാ ഇഷ്ടം ചോറിനേക്കാളും കൂടുതൽ. അപ്പോൾ ഇത് കൊണ്ടുപോകും രണ്ടാളും. അപ്പോൾ അതുകൊണ്ട് ചോറ് ദിടി പിടിയുന്നതിനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ.
രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനൊന്ന് മണി പത്ത് വരെയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ എങ്ങനെയെങ്കിലല്ല ഞാൻ അസലായിട്ട് പിടിച്ച് നിൽക്കും കേട്ടോ. പിന്നെ എനിക്ക് അതിൻ്റെ ഇടയിൽ കഴിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അല്ല, തലേ ദിവസമൊന്നും ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ഇത്തിരി നേരത്തെ കഴിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കറക്റ്റ് ടൈമൊന്നുമില്ല. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ട് ഞാൻ എന്താക്കി വെച്ചാൽ നമ്മുടെ കടല വേവിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കഴുകി വൃത്തിയാക്കി. തലേ ദിവസം വെള്ളത്തിലിട്ടെന്ന് പറഞ്ഞില്ല, അതൊക്കെ രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പഞ്ചസാരയും പൊടിയും ഒക്കെ പാകത്തിന് ഇട്ടു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറേണ്ട സമയം കൊണ്ട് നമുക്ക് കടലയും കൂടെ അടുപ്പത്ത് വെക്കാം. അതാവാൻ വേണ്ടിയിട്ടൊരു രണ്ട് മൂന്ന് വിസിൽ വേണമല്ലോ നല്ലോണം വേവാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചായയും കുടിക്കാം, ബാക്കി അരിയലും പെറുക്കലൊക്കെ കഴിക്കുകയും ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റാറില്ല. ഓരോ തിരക്ക് കാരണം, ഈ ഓട്ടപ്പാച്ചിൽ കാരണമാണ് കേട്ടോ. ഇല്ലെങ്കിൽ വലിയ പാടൊന്നുമില്ല. ഈ കുക്കറിൽ എപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴും അതിൻ്റെ പിടി ലൂസാവാറുണ്ട്. ഞാൻ എത്ര മുറിക്കാലും ഇങ്ങനെ എപ്പോഴും ആ ഒരു വെക്കുന്ന സമയത്ത് നല്ലോണം ലൂസാവും. ആ സമയത്ത് പിന്നെ അതൊന്ന് മുറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് മുറുക്കി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും നമ്മുടെ കടലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇനി ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇതൊന്ന് വേവണേൻ്റെ ഉള്ളിൽ എനിക്ക് ഈ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടും. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കുടിക്കാം, ഉമ്മറത്ത് പോയിരുന്നിട്ട് കുടിക്കാമെന്ന് വിചാരിക്കും. നല്ലോണം ഇരുട്ടിയിട്ടാണ് നമ്മൾ നേരത്തെ നീക്കുന്ന സമയത്ത് പുറത്തൊന്നും വെളിച്ചമില്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്നിട്ടാട്ടോ കുടിക്കുക. ഇതിപ്പോൾ നമുക്ക് ചോറും കറിയൊന്നും നേരത്തെ ഉണ്ടാക്കാത്തതുകൊണ്ടും ഉണ്ടാക്കണ്ടാത്തതുകൊണ്ടും പിന്നെ ചായയും കടിയും തന്നെയല്ലേ അവർ കഴി കൊണ്ടുപോകണത്. ഇപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ വലിയ പാടല്ലേ, കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ടല്ലോ. അതുകൊണ്ടും അവിടെ ഉമ്മറത്ത് പോയിരുന്ന് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിരുന്നു. എന്നിട്ട് വന്നിട്ടാണ് കേട്ടോ നമ്മൾ കടലക്കറിക്കുള്ള കിഴങ്ങും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ കയറിയിരിക്കും. എന്നിട്ട് പ്രഷർ ആ കുക്കറിൽ നിന്ന് വിസിൽ വരുന്ന വരുന്ന സമയത്ത് നമ്മളറിയാതെ ഞെട്ടിപ്പോകും. എന്താ വെച്ചാൽ ബാക്കിൽ തന്നെയാണ്. എത്ര ഞാൻ വിചാരിച്ചാലും എനിക്ക് നിൽക്കുമ്പോൾ എന്തോ വല്ലാത്ത മടിയാണ് കുറേ നേരം നിൽക്കണ്ടേ. അപ്പം അങ്ങനെ കയറി ഇരുന്നിട്ടാട്ടോ മിക്കതും ഞാൻ ചെയ്യുക. ചിലർ പറയണേക്കാ ഇങ്ങനെ വീതനപ്പുറത്ത് കയറിയിരിക്കാൻ പാടില്ല എന്ന്. ഞാൻ കയറിയിരിക്കാറുണ്ട് ഇങ്ങനെ ശീലമായിപ്പോയി. അപ്പം അങ്ങനെ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് അരിയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ കടല ഒരുവിധം വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒരുവിധമല്ല, ഒരു മൂന്നാല് വിസിൽ വെച്ച് ആയപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അപ്പോഴേക്കും തന്നെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ടതല്ലേ, അതുകൊണ്ട് തന്നെ കടലക്കറി ഉണ്ടാക്കുമ്പോൾ കടല നല്ലോണം വേവണം, ഇല്ലെങ്കിൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് എനിക്ക് കിട്ടാണ്ട് നമുക്കൊരു കല്ലച്ച കിടക്കുമ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണല്ലോ. പിന്നെ കടലക്കറിക്ക് എപ്പോഴും ആയാലും കിഴങ്ങുണ്ടെങ്കിൽ നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കുറുക്കം വരാൻ വേണ്ടിയിട്ടും ടേസ്റ്റുമാണ് ആ കിഴങ്ങ് കഴിക്കുന്ന ഇഷ്ടമായതുകൊണ്ട്. പിന്നെ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് നമുക്കിനി അതിലേക്കുള്ള വഴറ്റലും കാര്യങ്ങളൊക്കെ നോക്കാം. അതിൻ്റെ മുന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് ചതച്ച് മാറ്റി വയ്ക്കുകയും ചെയ്യാം. പിന്നെ ഷാൻചേട്ടൻ രാവിലെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്, പുലർച്ച. അത് കാരണം ആൾ വരുമ്പോഴാണ് ഇനി കറിക്കുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ എന്താ കൊണ്ടുവരിക ഏതാ കൊണ്ടുവരിക എന്നൊരു ഐഡിയ ഒന്നുമില്ല. മീനാണോ എന്താണെന്ന് അറിയില്ല. മീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി അത് കിട്ടിയിട്ട് നമുക്ക് മെല്ലെ ചെയ്താൽ മതി ഉച്ചയ്ക്കത്തെ കാര്യങ്ങൾ കേട്ടോ. കടല വെന്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കത് വഴറ്റാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഉള്ളിയും കാര്യങ്ങളൊക്കെ വഴറ്റാണ്ടല്ലോ, അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് പ്രാവശ്യം നല്ല കുക്ക് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. എനിക്കത് അവിടെ അങ്ങനെ ഒരു ലേശം വെള്ളമോ പൊടിയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പപ്പം അപ്പപ്പം തുടച്ച് ക്ലീനാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇനി വഴറ്റണേൻ്റെ മുന്നേ ഞാൻ വിചാരിച്ചു തേങ്ങയും കൂടെ വറുത്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ ചൂടാറുമല്ലോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റണ സമയം കൊണ്ട് അതിൻ്റെ ചൂടാറുകയും ചെയ്യും, നമുക്ക് അരച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ അരപ്പിലേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വെളുത്തുള്ളിയും രണ്ട് ചെറിയുള്ളിയും പിന്നെ ലേശം വേപ്പിലയും ഇത്തിരി പെരുംജീരകവും കൂടെ ഇട്ടു കേട്ടോ. ഇനി അത് മൂപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമെടുക്കും. തേങ്ങ ഇങ്ങനെ വല്ല ഹൈ സ്പീഡിലല്ലാണ്ട് സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കുറച്ചധികം സമയം പിടിക്കുമല്ലോ. പിള്ളേരൊക്കെ ആറര ഏഴ് മണി ആവും കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. എക്സാമൊക്കെ ഉള്ള സമയത്ത് പൂജുട്ടി നേരത്തെ എണീക്കും. കണ്ണൻകുട്ടിയാണെങ്കിൽ വീട്ടിൽ പിന്നെ ഒന്ന് നേരത്തെ എണീക്കുന്ന ആൾ, പഠിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ആൾ നേരത്തെ എണീക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്തോ നീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയിട്ടുണ്ട്, അതെന്താണെന്നറിയില്ല. ഷാജേട്ടന് പിന്നെ നീക്കേണ്ട കാര്യത്തിൽ നേരത്തെ വരാത്തതുകൊണ്ട് ആൾ പിന്നെ ഇവിടെ ഉള്ള സമയത്താണെങ്കിൽ നീക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വൈകുകയും ചെയ്യും. അപ്പോൾ രാവിലത്തെ ചായയും കടിയും വേഗം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറ് കൊണ്ടുവരാത്ത കൊണ്ടുപോകാത്ത അന്നാണെങ്കിൽ നമുക്ക് മെല്ലെ ചെയ്താൽ മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വലിയ ധൃതിയൊന്നുമില്ല, ചായയും കടിയാണ് അവർ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടപ്പോഴേക്കും ഇത് കടല വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കിഴങ്ങിട്ടു, ഒരു വിസിലും കൂടെ ആവാൻ വേണ്ടിയിട്ട്. അന്ന് കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉച്ചരിഞ്ഞിട്ട് ചായക്ക് കുത്തി വറുത്തിട്ടിട്ട് തേങ്ങ കൊത്തൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചു. ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. കറിക്ക് അതിന് അത്ര ആവശ്യമില്ല, വേസ്റ്റ് ചെയ്ത് ചിലപ്പോൾ കള കുറച്ച് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കിഴങ്ങിട്ട കാരണം വറുത്തരച്ച കാരണമൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കടല മാറ്റി വെച്ചു. എന്നിട്ട് തേങ്ങയൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ അതിലേക്കുള്ള വഴറ്റാനുള്ള പരിപാടിയൊക്കെ നോക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് വേപ്പില പിന്നെ സവാള ഇട്ട് കൊടുത്തു. എന്നിട്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് ബ്രൗൺ കളറാവണം. നല്ലോണം വഴണ്ട് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി വെന്തിട്ടാണ് ഞാൻ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടിയെന്ന് പറയാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടി ചിക്കൻ മസാലപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുക്കാറ്. അതൊന്ന് തക്കാളി വേവണ സമയം കൊണ്ട് ഞാൻ ഈ മാവ് ഇങ്ങോട്ട് തൂ ഇങ്ങനെ പൊന്തി തൂ പോയിരുന്നല്ലോ പുറത്തേക്ക്. അപ്പോൾ അതൊരു പാത്രത്തേക്ക് മാറ്റി ആ പാത്രം ഒന്ന് കഴുകി വെച്ചു. എന്താ വെച്ചാൽ പുറത്തേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ആയ പാത്രങ്ങളൊന്നൊക്കെ മോറാൻ വേണ്ടിയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടു. ഇനി അതിലേക്ക് നമ്മുടെ മാവിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊടി പറഞ്ഞല്ലോ, പൊടി അതിനനുസരിച്ചുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടല അതിലേക്ക് കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലക്കറി ആവാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. കടല വേവാൻ വേണ്ടിയിട്ട് കുക്കറിലാവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം നല്ലത്. അടുപ്പിലൊക്കെ ആകുമ്പോഴാണ് പാട്, കുക്കറാകുമ്പോൾ വലിയ പാടൊന്നുമില്ലല്ലോ. അതൊക്കെ ആയിട്ട് പിന്നെ അവിടെ ഒന്നും കൂടെ തുടച്ചിടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇടയിൽ പിള്ളേരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റിട്ട് കുളിയും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാജേട്ടാ അപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. ആൾ ബീഫാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ നമുക്ക് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ കടലേക്കുള്ള പൊടി ഇട്ടത് ഞാൻ പറഞ്ഞു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇത്രയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ വെന്ത കടലയും കിഴങ്ങും കൂടെ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്താക്കുക വെച്ചാൽ അതിലേക്കുള്ള വറുത്ത് വെച്ചിട്ടുള്ള നാളികേരം അരയ്ക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ജാറൊക്കെ എടുത്ത് കഴുകാൻ വേണ്ടിയിട്ട് വെക്കുക. കഴുകി വെച്ചത് തന്നെ എന്നാലും എനിക്കൊരു ടെൻഷനാട്ടോ, അത് എടുക്കുന്ന സമയത്തൊന്നും കൂടെ കഴുകും ഞാൻ. എന്നിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണേ. ഈ അരയ്ക്കണതിൻ്റെ കൂടെ നമുക്ക് ഇത് എന്താ പറയുക, കുറച്ച് കടല വേവിച്ചതും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ കറിക്കൊരു കൊഴുപ്പ് കിട്ടും. ഇനിയിപ്പോൾ നാളികേരം വറുത്ത് അരച്ചിട്ടില്ലെങ്കിലും കുറച്ച് കടലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് അരച്ച് ചേർക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൊടി ഇട്ട ആ ഒരു സ്റ്റേജ് മാത്രം മതി. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ നമുക്കൊന്നും ഈ ഒരു അരപ്പ് ഇങ്ങനെ അരച്ച് ചേർത്താൽ മതി. അപ്പോഴും കടലക്കറി സൂപ്പറാണ്. ഞാൻ പിന്നെ ഇപ്പോൾ തേങ്ങ ഉള്ള ഉണ്ടോ ഉള്ളത് കൊണ്ട് കുറച്ച് വറുത്തരച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് രണ്ട് രണ്ടിൻ്റെയും ടേസ്റ്റ് തമ്മിൽ മാറ്റമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കുറച്ച് കടലയും കൂടെ ആ ഒരു തേങ്ങയുടെ അരപ്പിലേക്ക് അരച്ച് ചേർത്ത് ഇനി നമുക്ക് കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലക്കറി റെഡിയായി. ഇനി ഇനി കഴിക്കണ സമയത്ത് പിള്ളേ ആരൊക്കെയാണോ കഴിക്കണ സമയത്ത് അപ്പം മാത്രമേ കേട്ടോ അപ്പം ചുട്ട് വെക്കുകയുള്ളൂ. അതിന് മുന്നേ ചുട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവില്ല. അപ്പോൾ ചൂടോടെ ചൂടോടെ ആർക്കാണെന്ന് വെച്ചാൽ അപ്പപ്പം അപ്പപ്പം ചുട്ട് കൊടുക്കും. കറി തിളച്ച് കഴിഞ്ഞാൽ അരപ്പ് ചേർത്തു. ഇനി ഇതിനകത്തേക്ക് ഞാൻ വേറെ കടുക് വറുത്തിടുകയോ ചെറുള്ളി വറുത്തിടുകയോ ഒന്നുമില്ല. ഓൾറെഡി നമ്മൾ വഴറ്റിയിട്ടാണല്ലോ ഇട്ടുള്ളത്. അതുകൊണ്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ ചെയ്യാം കേട്ടോ, ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെ ഈ ഇത് നമ്മൾ അരപ്പ് ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കും. അല്ലാതെ പിന്നെ ഒരു വറുത്തിടാൻ വേണ്ടിയിട്ട് നിൽക്കലല്ല. വറുത്തിട്ടാലും ടേസ്റ്റാണ്, ഞാൻ ചെയ്യാറില്ല കേട്ടോ. കടലക്കറി സെറ്റായി. നമുക്കിതിങ്ങനെ രാവിലെ എല്ലാ കുറച്ച് നേരത്തെ എണീക്കുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്നൊരു പതിനൊന്ന് മണിയുടെ ഉള്ളിലൊക്കെ എല്ലാം തീരാറുണ്ട് കേട്ടോ. അതിനും വേണ്ടി ഈ ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ബാലൻസ് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ കൂടെ കയ്യിൽ നിന്ന് പോകും. ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുവന്നിട്ടില്ല ഷാജേട്ടൻ, അവിടെ പുരപ്പറമ്പിലിട്ടിട്ട് പോന്നിരിക്കുക, ഉത്സവം നടക്കണം അവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ സമയം വൈകില്ല. മറ്റേത് അവരുടെ ആ പാത്രങ്ങൾ ഇറക്കലും ക്ലീനിങ്ങും കാര്യങ്ങളായിട്ട് ഒരുപാട് സമയം പോകും. എന്നിട്ടാണ് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കടലക്കറിയൊക്കെ ആക്കി ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. ഇനി അവർക്കുള്ള അപ്പം കാര്യങ്ങളൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുക. ആ പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ മോറി കഴുകി വെച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. പിന്നെ ആ കുക്കറിൽ നിന്ന് വിസിൽ വന്നിട്ട് അതിൻ്റെ അവിടെയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ കൈയോടെ തുടച്ചിട്ടു. പിന്നെ അതിൻ്റെ ആ ടൈലിൻ്റെ അവിടെ ഇങ്ങനെ ഒരു കാപ്പി കളർ ഇങ്ങനെ ഒരു ഇത് പോകണുണ്ടല്ലോ, ഒരു വര, അതിൻ്റെ ഒരു വർക്ക് ടൈലിൻ്റെ. അത് കാരണം നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒന്ന് തെറിച്ച കാര്യങ്ങളൊന്നും കാണില്ല. അപ്പം അപ്പം കണ്ട അപ്പം അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് പൊക്കോളും. മറ്റേത് അത് അവിടെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വർക്ക് ആ ഒരു ഡിസൈനിൻ്റെ കൂടെ നമുക്ക് അറിയാൻ പറ്റില്ല. എന്നിട്ട് അപ്പം ചൂടാൻ വേണ്ടി ചട്ടി വെച്ച് ചൂടായിട്ട് നമ്മൾ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണേ. ഇത് അടിപൊളിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളയപ്പത്തിലേക്ക് അരയ്ക്കുമ്പോൾ ഒരു പ്രാവശ്യമായിട്ടാണ് ശരിയാവാണ്ട് ഈ തണുപ്പ് സമയത്തൊക്കെ അറിയില്ലല്ലോ നമുക്കത് പൊന്തി വരാതിരിക്കുന്ന സമയത്തൊക്കെ. ഇന്ന് അടിപൊളിയായിരുന്നു. ഇങ്ങനെ വക്കൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടം. അത് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻകുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ അവനുള്ളത് ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇതാ കൈ കൊണ്ട് എടുത്താൽ വേണ്ടിയിട്ട് പോരും. ഭയങ്കര സോഫ്റ്റായിരുന്നു. ആ വക്കൊക്കെ നല്ല മുരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ കഴിക്കാം, കറിയൊന്നും വേണ്ട കേട്ടോ. എനിക്ക് ഈ വെള്ളയപ്പത്തിൽ കുറച്ച് മധുരം കൂടുതൽ നിൽക്കണ ഇഷ്ടമാണ്. കണ്ണൻകുട്ടിക്ക് മധുരം കൂടുതൽ ഇഷ്ടമല്ല. അപ്പോൾ അവനുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരിയും കൂടെ മധുരം പഞ്ചസാര ഇടും കേട്ടോ. എനിക്ക് അങ്ങനെ പഞ്ചസാര ഇട്ടിട്ട് തേങ്ങാപ്പാലും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കണ്ണൻകുട്ടിക്ക് രണ്ടെണ്ണം മതി, അവന് വലിയ താല്പര്യമില്ല വെള്ളയപ്പം. എന്തായാലും രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് ഒന്നും ഒന്നും മതിയെന്ന് വെച്ചപ്പോൾ മധുരം കൂടുതലുണ്ടോയെന്ന് വെച്ചത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. അപ്പോൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല. അങ്ങനെ രണ്ടെണ്ണം അതിലേക്കുള്ള കറിയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ആളുടെ കാര്യമൊക്കെ പെട്ടെന്ന് നീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. പൂജുട്ടിയാണ് വല്ലാണ്ട് ലാഗ് അടിക്കുക. അവൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടും ഒരുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയം കേട്ടോ. അതിന് തന്നെ ഒരുപാട് സമയം പോവും. കണ്ണൻകുട്ടിക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ ടപ്പട്ടപ്പേതനെ കഴിക്കും, ഫുഡും കഴിക്കും. പൂജുട്ടിക്ക് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും സമയം ഉണ്ടാവില്ല. അവൾക്കുള്ളതാട്ടോ അത് പൊതിഞ്ഞു കൊണ്ടുപോണത്. ഇന്ന് ഉച്ചയ്ക്ക് വരും എന്ന് പറഞ്ഞെങ്കിൽ കൂടെ അഥവാ ഇനിയിപ്പോൾ സാറ് കോൾ എടുത്തിട്ടില്ലെങ്കിൽ പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആക്കി കൊടുത്തതാണ്. കറിയാക്കി ഒരു ഒറ്റ പാത്രം കറിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കറി കൂടുതൽ വെച്ചു. ഉച്ച കഴിയുമ്പോഴേക്കും ആ വെള്ളയപ്പം അങ്ങോട്ട് എന്താ പറയുക ബലം വെക്കുമോ, ഇനി കറി ഇല്ലാണ്ട് കുതിരാതെ തിന്നാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് ഒരു ടെൻഷൻ. അപ്പോൾ അങ്ങനെ കറി കുറച്ച് കൂടുതലാക്കിയിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. ഇതിപ്പോൾ ഷാജേട്ടൻ വരുമ്പോൾ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽ ചായ വെക്കാമെന്ന് വിചാരിച്ചു. ഞാനും അവർ മാത്രമേ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് ഞാനിങ്ങനെ പാലിൽ ഒരുപാട് വെള്ളം ഒഴിക്കില്ല, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് എനിക്കങ്ങനെ കുറുന്ന അങ്ങനെ ചായ ഉണ്ടാക്കണം കേട്ടോ ഇഷ്ടം. ഉള്ളത് അടി നല്ലപോലെ കഴിക്കുക. ഇനിയിപ്പോൾ ഒരുപാട് വെക്കാൻ വേണ്ടിയിട്ട് ആർക്കും ആവശ്യമൊന്നുമില്ലല്ലോ. ആ ചായ വെച്ചപ്പോഴേക്കും പൂജിട്ടി വന്ന് അവളുടെ ചായയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയി. ഒരു വെള്ളയപ്പം എങ്ങാണ്ടിട്ടേ ആൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കറി. അത് തന്നെ എന്തോ ഗുരുത്തത്തിന് കഴിച്ചു. അതൊക്കെ പറഞ്ഞപ്പോഴേക്കും ചായയായി. ഷാജേട്ടനുള്ള ചായയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കാണ് പാൽ ചായ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പാൽ ചായയൊക്കെ നല്ലോണം ഇങ്ങനെ അടിച്ചിങ്ങനെ പത്ത വരും വന്ന് ചായ കുടിക്കുമ്പോൾ ഒന്ന് ഭയങ്കര ടേസ്റ്റ്, ഒരു ടേസ്റ്റ് വ്യത്യാസം വരുമല്ലോ. നല്ല സ്ട്രോങ്ങിലാട്ടോ പാൽ ചായ ഞാൻ കുടിക്കുക. കട്ടൻ ചായ നല്ലോണം ലൈറ്റിൽ, സർബത്തിൻ്റെ കളർ എനിക്ക് കട്ടൻ ചായ പറ്റുള്ളൂ. ആ ഒരു സ്ട്രോങ്ങിൽ പൊടി കുറച്ചേ പറ്റുള്ളൂ. പാൽ ചായക്ക് നല്ലോണം സ്ട്രോങ് ആവുകയും വേണം. അവരൊക്കെ ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ പൂജുട്ടി ഇറങ്ങാറായിട്ടുള്ളൂ, കണ്ണൻകുട്ടി ഇറങ്ങിയിട്ടില്ല. പൂജുട്ടി ഇറങ്ങിയിട്ടാണ് കണ്ണൻകുട്ടി ഇറങ്ങുക. അപ്പോൾ അവൻ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കുക. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ മുറ്റം കൂടെ ഒന്ന് അരി അടിച്ച് വാരിയിടാം. വെയിലാകുമ്പോഴേക്കും അടിച്ച് വാരിയിടുമ്പോൾ വല്ലാ വല്ലാണ്ട് പ്രശ്നം വരില്ല. മറ്റൊന്ന് നല്ല വെയിലാവും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇനിയിപ്പോൾ അവർ ഇറങ്ങാനുള്ള സമയം കൊണ്ട് പിന്നെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല. എല്ലാവരുടെയും അവരുടെ മൂന്നാളുടെയും ചായ പരിപാടി കഴിഞ്ഞു. ഇനി എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ ഇവിടേക്കൊന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒന്നും വിശക്കില്ല. എൻ്റെ അടുത്താണെങ്കിൽ അമ്മ എപ്പോഴും പറയും രാവിലെ എട്ടര ഒമ്പത് മണിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒന്ന് കഴിച്ച് വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ അത് ശീലിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുക. അടിച്ചാരലൊക്കെ കഴിഞ്ഞ് കയ്യും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് അവിടെ നിന്നപ്പോഴേക്കും പൂജിട്ടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടോ. അപ്പം ഇനി അവളവിടെ പോയി കഴിഞ്ഞിട്ട് ചായ കുടിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. അവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞാണല്ലോ. കണ്ണൻകുട്ടിയും കൂടെ ഇറങ്ങിയിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ രണ്ട് വെള്ളയപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു മൂത്ര പഴുപ്പിൻ്റെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ എനിക്ക് അത് കാരണം ഭയങ്കര പെയിനാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പെയിന് വരും. അതുപോലെ തന്നെ വൊമിറ്റ് ചെയ്യാൻ വരിക, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ബാക്ക് പെയിന്, അങ്ങനെ ഒരു വിധം ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ ഇത് വരുമ്പോൾ എനിക്ക് ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ. ഇത് ചായ ഒരെണ്ണം കുടിച്ചു, ബാക്കി ഞാനവിടെ എടുത്ത് വെച്ചു, കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അരി ഇടാമെന്ന് വിചാരിച്ചു. നേരത്തെ കാലത്തെ അരി ഇടാമെന്ന് വിചാരിച്ചു. ഒരു രണ്ടര ഗ്ലാസ് അരി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് നേരത്തിനുണ്ടാവും കേട്ടോ. അപ്പോൾ ഷാജേട്ടൻ പോയിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കൊണ്ടു തന്നിട്ട്. ആൾക്ക് നേരത്തെ പോകണ്ടായിരുന്നു. അപ്പോൾ ചായ കൂടി കഴിഞ്ഞ് ആളെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ ചാ അരിയൊക്കെ എടുത്ത് ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകി, ഇത് റേഷൻ അരി ആട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി അടുപ്പ് ഊതി പാടി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകുമില്ല. ഈ ഒരു രണ്ട് ഗ്ലാസ് അരിക്ക് വേണ്ടിയിട്ട് ഞാൻ അതിന് മെനക്കെടണ്ട. കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവും. ഒരു ഒരു കുറച്ച് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് വേണ്ട, അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞ് ഊറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വെറുവെറുന്നനെ വെന്ത് വെന്ത് കിട്ടും കേട്ടോ. ചോറൊക്കെ അടുപ്പത്ത് അല്ല ഗ്യാസിൽ വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ട് ഞാൻ ബീഫ് അപ്പോഴേക്കും സുർക്കൊക്കെ വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി.
ചോറ് ഞാൻ അടുപ്പത്ത് കുക്കറിൽ വെച്ച്, അടുപ്പത്തല്ല ഇതിൽ കുക്കറിൽ വെച്ചു കേട്ടാ. ഇത് ബീഫാണേ, ഒരു അര കിലോനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അത് അര കിലോനല്ല, ഒരു കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു. എത്ര കിലോനോ എനിക്ക് അറിയില്ല കേട്ടോ, എത്ര കൊണ്ടുവന്നറിയില്ല. അപ്പം അതിൻ്റെ പകുതി ഞാൻ എടുത്തു, പകുതി അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഷാജേട്ടത് കൂട്ടല്ലേ, അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കടലക്കറി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു കറി വെച്ചിട്ട് വേസ്റ്റ് ചെയ്യണോ, തൈര് ഇരിക്കുന്നുണ്ടോ നോക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു തട്ടിക്കൂട്ടൊരു മോരുകറി ഉണ്ടാക്കാൻ വെച്ചു. അപ്പോൾ ഇതൊന്ന് മസാല പുരട്ടി വെക്കണം. അപ്പോഴേക്കും ചോറ് വിസിലായി, ഒരു ഒറ്റ വിസിൽ, അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ചോറ് സെറ്റാവും. ആ സമയം കൊണ്ട് നമുക്കിത് മസാല പൊരിച്ച് വെക്കാം കേട്ടോ. പൂജട്ടിക്ക് ഇന്ന് മിക്കവാറും ഉച്ചയ്ക്ക് വരും എന്ന് തോന്നുന്നു. ഞാൻ ഉച്ചയ്ക്ക് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു, വരുമില്ല എന്ന് ഐഡിയ ഇല്ല. ഞാൻ വിളിച്ചു, മാഷ വിളിച്ചു, കിട്ടണില്ല. അപ്പോൾ എനിക്ക് ഇവളെ കൂട്ടി പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു പുറത്ത്, അത് കാരണം. അപ്പം നമുക്ക് മസാല പുരട്ടി വെക്കാം കേട്ടോ. ഇത് നമ്മൾ മുന്നേ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് പോണത്.
ഇതിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒന്നും കൂടെ പറയാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടുക, പെരുംജീരകം കൂടെ ചതച്ചതിടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അത് നമ്മുടെ മീറ്റിന് അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം പുരട്ടി വെക്കുക. നല്ലോണം തിരുമ്മി കൂട്ടി വെക്കണം കേട്ടോ. ആ ഒരു തിരുമ്മലിലാണ് ബീഫിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നല്ലോണം നല്ലോണം പുരട്ടി പുരട്ടി വെക്കണം. എന്നിട്ട് അതൊന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഊറ്റാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കൊട്ട കയ്യിലേ ഉണ്ടാവുള്ളൂ. അത് പെട്ടെന്ന് തന്നെ അത് ഊറ്റൽ കഴിയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ കുക്കറ് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ബീഫ് വെക്കാൻ വേണ്ടിയിട്ട്. ഈ ചോറ് കഞ്ഞിയിലൊട്ടൊന്നുമില്ല കേട്ടോ. അതൊരു കറക്റ്റ് ടൈമിങ്ങിനനുസരിച്ച് എടുത്താൽ മതി. കുക്കറൊക്കെ കഴുകിയിട്ട് ബീഫ് അതിൽ വെച്ച് ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് വേവാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അത് വെന്ത് വന്നിട്ട് വേണം ഇനി നമുക്ക് വഴറ്റി അതിനകത്തേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അടിച്ചു വാരിയിടാമെന്ന് വിചാരിച്ചു. തലേ ദിവസം നമ്മൾ അടിച്ചു വാരി തുടച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് തുടയ്ക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ വണ്ടി എന്ന സാധനങ്ങൾ ഇറക്കലോ അങ്ങനെ അലമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. ബെഡ് കണ്ണൻകുട്ടി കിടന്ന് നീട്ടിട്ട് ഒന്നിങ്ങോട്ട് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ടു. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിയിടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ രാവിലത്തെ ഈ ഒരു അടിച്ചു വാരൽ ഒരുപാട് സാധനങ്ങൾ അവിടുന്നും ഇവിടുന്നും കിട്ടും. ഇതിപ്പോൾ എന്താണാവോ ഇന്ന് അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ കണ്ണൻ കണ്ണൻ്റേതായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ട് പോകും. അപ്പോൾ അതിൻ്റെ അടപ്പോ വേറെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. ചെറിയ കുട്ടികളെക്കാളും കഷ്ടം അവൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടുന്ന് മിസ്സാവുക എന്നുള്ളതൊരു ഐഡിയ ഇല്ല.
മീറ്റ് മസാല കഴിഞ്ഞു, ബീഫൊക്കെ വെന്തു കേട്ടോ.
ഞാനത് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിന്നതാ. ഒരു പൊടിക്ക് അവിടെ വെച്ചു എന്നാണ് എൻ്റെ ഒരു ധാരണ, പക്ഷെ ഇല്ല. ഇനി നമുക്കത് വാങ്ങിയിട്ട് വരണം. കുടയൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങിയിട്ട് വരട്ടെ. ഷാജേട്ടൻ പോയി, അപ്പം ഇനിയിപ്പോൾ ആരെങ്കിലും പോയിട്ട് വാങ്ങിയിട്ട് തരും എന്നുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് ആരുമില്ല, കണ്ണൻകുട്ടി ഇല്ലല്ലോ, ക്ലാസ്സിന് പോയില്ലേ. നമുക്കത് വാങ്ങിയിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെ കട, കുറച്ച് നടന്നാൽ മതി, പോയി വാങ്ങിയിട്ട് വരാമെന്ന്.
എന്തെങ്കിലും ഒരു സാധനം ഞാൻ മറക്കും കേട്ടോ. മറ്റേത് ഞാനാണ് പോയി വാങ്ങണമെങ്കിൽ എനിക്ക് എ ടു സെറ്റ് കാര്യങ്ങൾ ഓർമ്മ വരും, എനിക്ക് ഓർമ്മ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഞാനതിൽ വാട്സപ്പിൽ എഴുതി ഞാൻ നോട്ട് ചെയ്ത് വെക്കും ഇന്ന സാധനങ്ങൾ വാങ്ങാണ്ട് എന്നുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളങ്ങനെ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങുമ്പോൾ ഞാൻ പെട്ടെന്ന് മറന്നു പോകും. ദിടി പിടിച്ചിട്ട് വാങ്ങിയിട്ട് വന്നു, അധികം ദൂരമൊന്നുമില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മുടെ ബീഫ് തുറന്നു നോക്കുമ്പോൾ അസലായിട്ട് വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂക്കാത്ത ബീഫാണ് തോന്നുന്നു, നല്ല ബീഫാണ്, രാവിലെ തന്നെ കിട്ടിയോണ്ട് തന്നെ തോന്നുന്നു അടിപൊളി ബീഫാണ് കേട്ടോ. അവിടുന്ന് വാങ്ങുമ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് വാങ്ങുന്ന ബീഫൊക്കെ അടിപൊളി തന്നെയാണ്, ഇതുവരെ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് അത് വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട് ചെറിയ ഉള്ളി കുറച്ചധികം എടുക്കാറുണ്ടെന്ന്. ഉണ്ടാക്കാൻ വേണ്ടി നേരമില്ലെങ്കിലും മടിയാണെങ്കിലും ഞാൻ ഇറച്ചി ഐറ്റംസിലേക്കൊക്കെ ചെറുള്ളി കുറച്ചധികം എടുക്കും. എന്നിട്ട് ആദ്യം ഇട്ടത് വെല്ലുള്ളിയും ചെറിയുള്ളിയും കൂടെ ഇട്ടു. അതൊന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. അത് മൂത്തപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെന്തപ്പോൾ ഞാൻ അതിനകത്തേക്ക് മീറ്റ് മസാല ഇട്ടു. അതിൻ്റെ മുന്നേ വേവിക്കുമ്പോൾ ഇടാം, ഇതിപ്പോൾ നമുക്ക് അപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനതിട്ടു. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. വെള്ളം കുറച്ച് കൂടുതലാവുമ്പോൾ അപ്പാടെ ഇട്ട് കൊടുക്കണില്ല. എന്നിട്ട് ബീഫ് കുറച്ച് തട്ടിയിട്ട് കുറച്ച് വെള്ളം മാറ്റി വയ്ക്കും. എന്നിട്ട് അതൊന്ന് വര വറ്റി വരുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ അങ്ങനെ വരട്ടി നമ്മളൊരു ബ്ലാക്ക് കളറാക്കി എടുക്കണം. അപ്പോൾ അതൊരു സിമ്മിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ട് ഞാൻ തൈരുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മോര് കാച്ചാ വിചാരിച്ചു. കടലക്കറി ഒക്കെ കൂടെ ഒരു മസാല ഐറ്റം ആവുമ്പോൾ മടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ച് കഴിഞ്ഞിട്ട് കടുകും വറ്റൽമുളകും വേപ്പിലും കൂടെ ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ ത അടിച്ച മോര് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. മോര് കാച്ചാ അത് സിമ്പിളാണല്ലോ. കണങ്കുട്ടിക്ക് ഇതുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. മോര് കറി ഇങ്ങനത്തെ മോര് കാച്ചിയതൊക്കെ അവന് നല്ല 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 ഇഷ്ടമാണ്. പിന്നെ കടലക്കറി ഉണ്ട്. മൊത്തം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ കടലക്കറി അവിടെ നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ മോര് കാച്ചി സെറ്റായപ്പോഴേക്കും ബീഫൊക്കെ ഒന്നും ഇങ്ങോട്ട് പറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചധികം കുരുമുളക് പൊടി ഇട്ടിട്ട് അതൊന്നും കൂടെ വരട്ടിയെടുത്തു. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്, ബ്ലാക്ക് കളറായിട്ടുണ്ട് കേട്ടോ.
എല്ലാതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പതിനൊന്നര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഫുഡും കാര്യങ്ങളും ഒക്കെ സെറ്റായി. ഇന്നലെ വൈകുന്നേരം തുടച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് തുടയ്ക്കേണ്ടതില്ല. എന്താ വെച്ചാൽ വണ്ടി ഇന്ന് കൊണ്ടുവന്നിട്ടില്ല ഷാജേട്ടൻ, അതുകൊണ്ട് അലമ്പേ ഇല്ല, അതുകൊണ്ട് ഇനി തുടയ്ക്കണില്ല. ഫുഡും കാര്യങ്ങളൊക്കെ റെഡി സെറ്റായി. പൂജുട്ടി ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവൾ വരുന്നവരെ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാമല്ലോ, ടൈം ആവണല്ലേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ വന്നിട്ട് കാണാം കേട്ടോ.
പൂജുട്ടി ഉച്ചയാകുമ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ചോറ് എടു കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പാണ് കേട്ടോ. അവൾ അവിടുന്ന് വെള്ളയപ്പം കറിയും കഴിച്ചുകൊണ്ട് തന്നെ വിശക്കണില്ല പറഞ്ഞു. അപ്പോൾ എനിക്ക് കമ്പനിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് വിളമ്പിയതാണ് കേട്ടോ പറഞ്ഞപ്പോൾ. അപ്പോൾ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളമ്പിയതാണ്. അപ്പോൾ നമ്മുടെ ബീഫും കടലക്കറിയും പിന്നെന്താ മോര് കാച്ചിയതും ഒരു രണ്ട് സവാളയുടെ കഷ്ണം കൂടെ ഇട്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇനിയിപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെ എടുക്കാമെന്നാണ് വിചാരിച്ചുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞേരു വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. ബീഫ് കണ്ണൻകുട്ടിയും പൂജുട്ടിയും കഴിച്ചിട്ട് ഓക്കെ പറയണം കേട്ടോ. എനിക്ക് എൻ്റെ വായിക്കുന്നൊരു രുചി കിട്ടണില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനിച്ച് ഉള്ളിൽ പനിക്കുന്നുണ്ട്. അത് കാരണം എനിക്ക് കറക്റ്റ് ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും അങ്ങോട്ട് കിട്ടണില്ല. ഉപ്പും കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവണില്ല.
പൂജട്ടി വന്നു കേട്ടോ ഉച്ചയ്ക്ക്. ഞാൻ വരാൻ പറഞ്ഞതാണ്. ഞാൻ പുറത്ത് പോകേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ പോകണം. പുറത്ത് പോകേണ്ട കാര്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ് എനിക്ക്. അപ്പോൾ ഇതിനിടയ്ക്ക് വന്നും മറിക്കും വന്നോണ്ട് പേടിക്കുന്നുണ്ട്. അപ്പം അത് വിടുക. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മോര് കാച്ചിയതും കടലക്കറി ഉച്ചയാകുമ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ, ബീഫ് ഫ്രൈ ഉണ്ട്.
ബീഫ് ഫ്രൈ ഉണ്ട്.
ഇതൊക്കെ കൂടെ കഴിച്ചു നോക്കാം.
ഞാൻ സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടാട്ടോ വന്നത്.
കുറച്ചെടുത്തിട്ടുള്ളൂ. ഒരു സവാളിൻ്റെ കഷ്ണം കൂടെ എടുത്തിട്ട്
ഉം. അടിപൊളി. ഉം.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. കുരുമുളകും ഒക്കെ കൂടെ ഇട്ടിട്ട്
എനിക്ക് ബീഫ് മാത്രം മതിയായിരുന്നു, ചോറ് വേണ്ടിയിരുന്നില്ല.
കഴിച്ചോ കുറച്ച്, അമ്മ ബാക്കി കഴിക്കാം. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.